നമസ്കാരം. വെറും ഡയലോഗ് അടി സതീശൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി സഭയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാചകം, വെറും വാചകമല്ല, താൻ ഒരു പരിഷ്കൃതനാണെന്ന് കാണിക്കാൻ വേണ്ടി കൂടെ കൂടെ പറയുന്ന അല്ലെങ്കിൽ ആവർത്തിച്ച് പറയുന്ന വാചകം.
കഴിഞ്ഞ ദിവസം ഞാൻ ഈ നിയമസഭയിൽ ചോദിച്ചു, നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? അത് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇന്ന് ഈ സംഭവം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ആ വാചകങ്ങൾക്ക് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്?
കേട്ടില്ലേ? ഇടതുപക്ഷത്തോടുള്ള ചോദ്യമാണ്, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? എന്നെ പോലെ പരിഷ്കൃത നൂറ്റാണ്ടിൽ ജീവിക്കണ്ടേ, ഇരുണ്ട നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്? ഈ ഡയലോഗ് അടിക്കുന്ന വ്യക്തി സ്വന്തം പാർട്ടിയിലെ ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കാൻ, തന്റെ പാതയിൽ ഒരു ശല്യമായി നിൽക്കുന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പുതിയ കാലഘട്ടത്തിൽ ചെയ്ത പ്രവർത്തനത്തിന്റെ ഒരു ദൃശ്യമാണ് ആദ്യം കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. KPCC president സുധാകരന്റെ വീട്ടിൽ കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടിരിക്കുന്നു. ആരായിരുന്നു അതിന്റെ ബ്രെയിൻ? ദേ തലയെ മുടിയില്ല നിൽക്കണ കണ്ടോ? അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെ സംബന്ധിച്ച് ആ വീഡിയോ ഒന്ന് കണ്ടേ.
ഇതിൻ്റെ കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണത് ചുറ്റി വെച്ച്.
ആ
അതാ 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 വരുന്ന അവൻ, അവൻ വരുന്നു, അവൻ വരുന്നു. എനിക്ക് പോയി ബാലൻസ് പോയി.
വീടിൻ്റെ
വന്നില്ല.
വീടിൻ്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്.
വീടിന്റെ ഷേപ്പ്
അത് എന്റേതാ.
വീടിന്റെ
ഈ വീടിന്റെ നോക്കാം, നിങ്ങളത് വിശദമായിട്ട് നോക്കാം.
ഈ അത് എന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയത്?
അത് തെയ്യം.
അല്ല.
അല്ല, അത്.
ഇത് കാണിക്കുമ്പോൾ പറയും നമ്മൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആക്ഷേപം ഉന്നയിക്കുകയാണ്, അതായത് ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചുമലിലേക്ക് അങ്ങ് ചാർത്തുകയാണ്. എങ്കിലേ മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരാം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇദ്ദേഹം പോയി ശത്രു സംഹാര പൂജ നടത്തുന്നു. അതിന്റെ ദൃശ്യം പുറത്തു വന്നിരുന്നു. എപ്പോഴും രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായിട്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമവും ശത്രു സംഹാര പൂജയും എന്തിനു വേണ്ടി ചെയ്തു? ആരാണ് സതീശന് അത്ര വലിയ ശത്രു? ദൃശ്യം ഒന്ന് കണ്ടേ.
VD Satheesan ചതയം നക്ഷത്രം ശത്രു സംഹാര പൂജ എഴുതി നടക്കേ കൊടുത്തിട്ടുണ്ട് ട്ടോ.
റിബിൻജി വരുന്നുണ്ട്, അങ്ങയുടെ ഒരു ബൈറ്റ് എടുക്കാൻ. അവര് അവിടെ എത്തി. റിബിൻ ഓഫീസ് റിബിൻ ദേ വരുന്നുണ്ട്. അയാൾ ഫസ്റ്റ് ന്യൂസ് എടുക്കാം.
അയ്യോ.
അവിടെയും തീർന്നില്ല. 4/4/2022 പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ, അതായത് ഔദ്യോഗിക വസതിയിൽ ഒരു ശത്രു സംഹാര പൂജ ഒരു മന്ത്രവാദിയെ വിളിച്ച് അരങ്ങേറി. ഡേറ്റ് സഹിതമാണ് പറയുന്നത്, അതുകൊണ്ട് നിഷേധിക്കാൻ പറ്റുമെങ്കിൽ നിഷേധിക്കട്ടെ. ആ ഒരു ശത്രു സംഹാര പൂജ ഔദ്യോഗിക വസതിയിൽ ആരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്? സതീശന് ശത്രുക്കളായിട്ടുള്ളത് 4 പേരാണ്. K Sudhakaran, KC Venugopal, Ramesh Chennithala, K Muraleedharan. അതിൽ കെ മുരളീധരൻ 8ന്റെ പണി കൊടുത്ത് തൃശ്ശൂരിൽ ഒതുക്കിയിട്ടുണ്ട്. ഇനി ബാക്കി 3 പേർ. അതിൽ സുധാകരന്റെ കാര്യമാണ് നേരത്തെ തകിട് കുഴിച്ചിട്ട് ഏകദേശം തീരുമാനമാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ KC Venugopal തോളിക്കൈയിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പണി വച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോ വേണമോ തയ്യാറാകാം. രമേശ് ചെന്നിത്തലയെ പിന്നെ ഒതുക്കി മൂലയ്ക്ക് ഇരുത്തിയിരിക്കുന്നു എന്ന് സ്വയം ആത്മവിശ്വാസമുണ്ട്. തനിക്ക് വലിയ വെല്ലുവിളി ഉണ്ടാക്കാനുള്ള ശേഷിയില്ല എന്ന് അദ്ദേഹം ധരിച്ചിരിക്കുകയാണ്. തന്നെ വളർത്തിക്കൊണ്ടുവന്ന വ്യക്തിയെ ചവിട്ടി മൂലക്കിരുത്തിയ ആ മഹാനുഭാവൻ ഇപ്പോ ചെന്നിത്തലയെ കണ്ട പരമ പുച്ഛമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ദേ ഈ ദൃശ്യം കൂടെ നോക്കിയേ. തന്റെ ശത്രുദോഷങ്ങളെല്ലാം തീരാൻ വേണ്ടി ഈ അടുത്ത കാലത്ത് ഇദ്ദേഹം ഒരു തുലാഭാരമുണ്ട്. അതായത് പരിഷ്കൃത കാലഘട്ടത്തിൽ ജീവിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പോ ഞാൻ വിശ്വാസിയായതുകൊണ്ട് ചെയ്യുന്നതാണെന്ന് ഇദ്ദേഹത്തിന് അവകാശപ്പെടാം. പക്ഷേ ഈ ശത്രു സംഹാരങ്ങൾ മാത്രമാണോ വിശ്വാസത്തിന്റെ ഭാഗം? കൂടോത്രം ചെയ്യുക, മന്ത്രവാദം ചെയ്യുക, സ്വന്തം പാർട്ടിയിലുള്ള ചില നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ആരാണ് ഇരുണ്ട കാലഘട്ടത്തിൽ ജീവിക്കുന്നത്? ഈ സീരീസ് ഓഫ് ദൃശ്യം കാണിച്ചത് മറ്റേത് കോൺഗ്രസ് നേതാക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റും? മറ്റൊരു നേതാക്കന്മാരിലും കാണാൻ പറ്റില്ലെന്നേ. എല്ലാത്തിലും മാധ്യമങ്ങളെ വിളിച്ച് ഇദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കാര്യം ഞാൻ വിശ്വാസിയാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ മറവിൽ അദ്ദേഹം ചെയ്യുന്നത് ചോറ്റാനിക്കരയിൽ ചെയ്തപ്പോൾ ശത്രു സംഹാര പൂജയാണെന്ന് പുറത്തു വന്നത് ആ വീഡിയോ ദൃശ്യം ചിത്രീകരിക്കുകയും മാതൃഭൂമിയിലെ റിപ്പോർട്ടർ റിബിൻ രാജു എന്ന പഴയ യൂത്ത് കോൺഗ്രസ്സുകാരൻ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വരുമെന്ന് സതീശനോട് പറയുന്നതും കേൾക്കാൻ പറ്റുന്നുണ്ട്. കാര്യം ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു ഭക്തനാണ്, ഞാനൊരു മേനോനാണ്, ഞാൻ കുടുംബത്തിൽ പിറന്നതാണ്, എല്ലാ യോഗ്യതകളുമുണ്ട്, മുന്നോക്ക സമുദായക്കാർ പുലർത്തുന്ന സിസ്റ്റങ്ങൾ മുഴുവൻ കൊണ്ടാടുന്ന വ്യക്തിയാണെന്ന് ഇദ്ദേഹം ഇതിനകത്തുള്ള സവർണ ലോബിയിങ്ങിനെ മുഴുവൻ അല്ലെങ്കിൽ സവർണ ഹിന്ദുക്കളെ മുഴുവൻ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണെന്ന് പറഞ്ഞത് ഞാനല്ല, കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നതിന് ശേഷം ഈ പറയുന്ന വ്യക്തി മാത്രമേ ഇത് ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തിനാണ് പിന്നെ സംശയിക്കേണ്ട കാര്യം? കോൺഗ്രസ്സുകാർ തന്നെ ഇത്തരം വിഷയങ്ങളുടെ ദൃശ്യസഹിതം കൈമാറി തന്നതിന് ശേഷം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ശത്രു സംഹാര പൂജ ഉൾപ്പെടെ സ്വന്തം വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ നടത്തിയ വ്യക്തി അദ്ദേഹം ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മറ്റ് നേതാക്കന്മാർക്കെതിരെ, അതായത് നേരിട്ട് ഫൈറ്റ് ചെയ്യാതെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പണി കൊടുക്കുക, ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.
ഇതാണ് MB രാജേഷിനും CPM-നും ക്ലാസ് എടുക്കാൻ വരുന്ന പരിഷ്കൃത കാലഘട്ടത്തിൽ ജീവിക്കുന്ന വ്യക്തി. ഇദ്ദേഹം ഒരു തനി മന്ത്രവാദിയാണ്, മന്ത്രവാദ മനോഭാവമുള്ള വ്യക്തിയാണ്. തനിക്ക് എതിരെ നിൽക്കുന്നവരെയെല്ലാം ഈ രീതിയിൽ ഇല്ലായ്മ ചെയ്യാമെന്ന് വിശ്വസിക്കുന്ന പുതു കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്ന ഒരു തനി ഇരുണ്ട മനസ്സുള്ള വ്യക്തിയാണ് സതീശൻ എന്ന് ഈ ദൃശ്യങ്ങളും ഈ വിഷയങ്ങളും തുറന്നു കാട്ടിത്തരുന്നില്ലേ? ഇതാണ് യഥാർത്ഥ സതീശൻ. തന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് തരം കൂടോത്രം നടത്താനും മടിയില്ലാത്ത വ്യക്തി. KPCC പ്രസിഡന്റിനെ പോലെ ഒരു വ്യക്തിയെ അദ്ദേഹം നേരെ അമേരിക്കയിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കൂടോത്രം ചെയ്ത് കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ എന്ത് തരം വ്യക്തിയായിരിക്കണം? ഇതൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന കാര്യമാണ്. കോൺഗ്രസ്സുകാർക്കിടയിലുള്ള സംസാരമാണ്, അടക്കം പറച്ചിലാണ് ഈ കേൾക്കുന്നതെല്ലാം. ഇത് അവർ പറഞ്ഞറിഞ്ഞതാണ്, അല്ലാതെ നമ്മൾക്കിതൊന്നും മറ്റ് ഗ്രഹിച്ചെടുക്കാനുള്ള ശേഷിയില്ലല്ലോ. അപ്പോ സതീശൻ എന്ന വ്യക്തി ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്ന കോൺഗ്രസ് നേതാവാണെന്ന് തെളിയിക്കുന്നതാണിത്. എന്നിട്ട് പുറത്തിറങ്ങി ആൾക്കാർക്കെതിരെ ഡയലോഗ് അടിക്കാൻ, അല്ലെങ്കിൽ വെറും ഡയലോഗ് അടി വീരനാന്ന് സതീശൻ വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് സഭയിൽ അടിച്ചിരിക്കുന്ന ആ വാചകം. എന്നിട്ട് സ്വന്തം പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇതൊക്കെ വിശ്വാസത്തിന്റെ ഗണത്തിൽപ്പെടുത്തി ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഞാനൊരു ഇരുളടഞ്ഞ വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഞാൻ വല്ലാത്തൊരു വിശ്വാസിയാണ്, അതുകൊണ്ട് ചെയ്യുന്ന കാര്യത്തെ എന്നെ അധിക്ഷേപിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തിനാണ് രഹസ്യമായിട്ട് കന്റോൺമെന്റ് ഹൗസിൽ നിങ്ങൾ ശത്രു സംഹാര പൂജ നടത്തിയത്? അതിനുത്തരം അത് പിന്നീട് ചോറ്റാനിക്കരയിലേക്ക് നീണ്ടപ്പോഴാണ് നിങ്ങളെ കൂടെ നിന്ന വ്യക്തി ദൃശ്യം പകർത്തിയപ്പോ ചോർന്ന് പുറത്തേക്ക് വന്നത്, അല്ല കൂടെ നിന്ന് ചോർത്തി കൊടുത്തത്, അത്രയേ ഉള്ളൂ. അപ്പോ ആരാണ് ഇരുളടഞ്ഞ മനസ്സിന്റെ വ്യക്തി? ആരാണ് ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്ന വ്യക്തി? സ്വന്തമായി ഒപ്പം നിൽക്കുന്ന നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കൂടോത്രം ചെയ്യുന്ന ഒരു ഇരുളടഞ്ഞ മനുഷ്യൻ നാട്ടിലുള്ളവരെ മുഴുവൻ ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദിച്ചു പോവുകയാണ്.